Hello guys, welcome to my channel. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ ഷോപ്സി ആപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നാല് കമ്മലുകളാണ്. കോംബോ ഓഫറിൽ വാങ്ങിയിട്ടുള്ളതാണ്. വെറും നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അഫോർഡബിളാണ്. കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. എത്ര കാലം നിൽക്കും എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ യൂസ് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. പിന്നെ വീഡിയോയിലോട്ട് കിടക്കാം.
നാല് കമ്മലുകളിൽ ആദ്യം തന്നെ എടുത്തിരിക്കുന്ന ഇതാണ്. ഇനി നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. ഇതിപ്പോൾ എത്ര കാലം നിൽക്കും എന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടി കഴിഞ്ഞാലേ മനസ്സിലാവൂ, കളർ ഫെയ്ഡാവുമോ എന്നൊക്കെ ഉള്ളത്. ഞാനിതൊരു രണ്ട് മൂന്ന് തവണ, ഇപ്പം ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു രണ്ട് മൂന്ന് തവണ ഇട്ട് കഴിഞ്ഞു. അപ്പോഴൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. നമ്മൾ ഒത്തിരി തവണ ഇട്ടും അഴിച്ചു വെച്ചൊക്കെ നിൽക്കുമ്പോൾ അതിനെന്തെങ്കിലും വളവോ ചരിവോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇടാൻ ഭയങ്കര കംഫർട്ടബിളാണ്. ഈ കാണിക്കുന്ന നാലെണ്ണത്തിനും വെയിറ്റ് ഒട്ടുമില്ല, വളരെ കുറവാണ്, വെയ്റ്റ്ലെസ്സാണ്. പിന്നെ ഇതുപോലെ സിൽവർ ഇയറിങ്സ് ഇടാൻ ഇഷ്ടപ്പെട്ടവർക്ക് ഈ കോംബോ വാങ്ങിയാൽ നല്ലതായിരിക്കും. സിൽവർ ഇയറിങ്സ് ആകുമ്പോൾ നമുക്ക് ഏതൊരു ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും ഇടുകയും ചെയ്യാം. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടു? ഇത് നമുക്ക് ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും ഇടാൻ പറ്റും. അനാർക്കലി, അതുപോലെ പാവാട ബ്ലൗസ്, സെറ്റ് സാരി എല്ലാത്തിൻ്റെ കൂടെയും ഇടാൻ പറ്റിയ നല്ലൊരു നല്ലൊരു ഇയറിംഗ് ആണ്. പിന്നെ അടുത്തത്, ഈ സെറ്റിൽ അടുത്തത് അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇയറിംഗ് തന്നെയാണ്. കണ്ടാൽ വെയിറ്റുള്ള പോലെ തോന്നുന്നേ ഉള്ളൂ, ഇതിനെല്ലാത്തിനും വെയിറ്റ് വളരെ കുറവാണ്. ഈ നാലെണ്ണത്തിൽ രണ്ടാമത്തെ ഞാൻ എടുക്കുകയാണ്. എനിക്ക് ഫേവറേറ്റ്സ് ആയതിൻ്റെ ഓർഡറിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നതും. ഞാൻ ആദ്യം കാണിച്ച ഒരു ഇയറിംഗ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത് സെക്കൻഡ് ഫേവറേറ്റ്. ഇതും ഇഷ്ടമായിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വരുന്ന ടൈപ്പ് ഇയറിംഗ് ആണ്. ജുംക്ക മോ ഇതൊരു നൈസായിട്ടുള്ള ജുംക്ക മോഡലാണ്. ഈ ഷോപ്സി ആപ്പിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജുംക്ക കോംബോ സെറ്റ് വരുന്നുണ്ട്. ഞാനത് ഇതുവരെ വാങ്ങിയിട്ടില്ല. നിങ്ങളിതുവരെ നിങ്ങളിങ്ങനെ ഓൺലൈനായിട്ട് ഇയറിങ്സ് അതുപോലെ ബാംഗിൾസൊക്കെ വാങ്ങിയിട്ടുണ്ടോ? എൻ്റെ ഒരു ഇയറിങ്സിൻ്റെ കാര്യത്തിൽ ഷോപ്സിൽ നിന്ന് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണത്. മുൻപ് മിന്ത്ര, ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കോംബോ ആയിട്ട് സെക്കൻഡ് സ്റ്റഡ് വാങ്ങിയിട്ടുണ്ട് മീഷോന്നെങ്ങാനും. ഷോപ്സിൽ നിന്ന് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഇത് തേർഡ് ഇയറിംഗ് ആണ്. ഒരു എലിഫൻറ്റ് മോഡൽ വരുന്ന ടൈപ്പാണ്. ഇത് മാത്രമാണ് എനിക്ക് ഈ കൂട്ടത്തിൽ. പിന്നെ നാലെണ്ണമൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരെണ്ണം ഉണ്ടാവും. ഞാൻ നെയിൽ പോളിഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അത് ഞാൻ എപ്പോഴെങ്കിലും വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതിനകത്ത് ഇതുപോലെ ഒരു യെല്ലോ കളർ നെയിൽ പോളിഷ് അവർ അതിനകത്ത് തിരികെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കിഷ്ടപ്പെട്ടൊരു അഞ്ച് കളറും ആറാമത്തേത് നമുക്കിഷ്ടപ്പെടാത്ത, ആർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തൊരു ടൈപ്പ് സാധനവും വെക്കും അവരെന്തായാലും അവർക്ക് സെയിലിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇതെനിക്ക്, നിങ്ങൾക്കാർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടോ എലിഫൻറ്റ്? എനിക്ക് ഇത് മാത്രം ഉള്ളൂ ഇഷ്ടപ്പെടാത്തത്. ഇട്ടിട്ടും എനിക്കൊരു ഭംഗി തോന്നിയിട്ടില്ല. പിന്നെ ഇതും എനിക്കിഷ്ടമായി. ഇതും ഒരു മിറർ മോഡൽ വരുന്നൊരു ടൈപ്പാണ്. നല്ല രസമുണ്ട് ഇട്ടിട്ട് കാണാൻ. അല്ല, എനിക്ക് തോന്നി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പിന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഇയറിംഗ് കോംബോന്ന് ആപ്പിൽ, ഷോപ്സി ആപ്പിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് ഫ്രണ്ടിൽ തന്നെ വരും. ഞാൻ ഒത്തിരി സെർച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണിത്. ഒത്തിരി സെർച്ച് ചെയ്യേണ്ടി വന്നിട്ടില്ലായിരുന്നു. പിന്നെ പല മോഡൽസ് ഉണ്ട് കേട്ടോ. അല്ലാതെ ഹൂപ്സ് ആയിട്ടുള്ളതുണ്ട്, ഈ ജുംകാസ് ഉണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് ഇനി ബാക്കിയുള്ളത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കിട്ടിയിടത്തോളം എനിക്കിപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൽ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരെണ്ണത്തിന് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് രൂപേൻ്റെ അടുത്തെങ്ങാനേ വരുന്നുള്ളൂ. മൊത്തം നൂറ്റി മുപ്പത്തെട്ട് രൂപയേ വരുന്നുള്ളൂ. സോ അഫോർഡബിളാണ്, ഹൈലി അഫോർഡബിളാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമുള്ളവരൊക്കെ ഇതൊന്ന് വാങ്ങി നോക്കൂ. Okay, bye guys.